ചോദ്യം: സൂര്യോദയം കഴിഞ്ഞ് എത്ര മിനിറ്റ് കഴിഞ്ഞാൽ ളുഹാ നിസ്കാരത്തിന്റെ സമയമാകും? ഉത്തരം: സൂര്യൻ ഉദിച്ച് നാലര ഡിഗ്രി പൊങ്ങിയാൽ സമയമാവും. ഏകദേശം പതിനെട്ട് മിനിറ്റ്. അതിന്റെ അവസാന സമയം നട്ടുച്ചവരെയാണ്. പകലിന്റെ നാലിലൊരു ഭാഗമാകുമ്പോൾ നിസ്കരിക്കലാണുത്തമം. ചോദ്യം: ഒരാൾ ഉറക്കമുണർന്നപ്പോൾ സൂര്യൻ ഉദിച്ചിരിക്കുന്നു. ഉടനെ സുബ്ഹി നിസ്കരിച്ചാൽ ഖളാ ആകുമോ? ഉത്തരം: നിസ്കാരം ഖളാ ആണ്. സമയത്തിന് ഉണരാത്തതിൽ അവന്റെ പക്ഷത്ത് വീഴ്ചയില്ലെങ്കിൽ കുറ്റമില്ല. ചോദ്യം: അസർ നിസ്കാരത്തിന് ശേഷം ഖളാ ആയ ളുഹർ നിസ്കരിക്കാൻ പാടുണ്ടോ? ഉത്തരം: വിരോധമില്ല. എത്രയും പെട്ടെന്ന് ഖളാ വീട്ടുകയാണ് വേണ്ടത്. ചോദ്യം: സൂര്യൻ ഉദിച്ച ശേഷം സുബ്ഹ് നിസ്കരിക്കുന്നതിൽ വിരോധമുണ്ടോ? ഉത്തരം: വിരോധമില്ല. പക്ഷേ അത് ഖളാ ആണ്. ചോദ്യം: ഇവിടെ നിന്ന് സൂര്യൻ അസ്തമിച്ച് മഗ്‌രിബ് നിസ്കാരം നിർവഹിച്ച് വിമാനമാർഗം മറ്റൊരു നാട്ടിലെത്തിയപ്പോൾ അവിടെ സൂര്യൻ അസ്തമിച്ചിട്ടില്ല എന്ന് കണ്ടു. എങ്കിൽ അയാൾ മഗ്‌രിബ് വീണ്ടും നിസ്കരിക്കണോ? ഉത്തരം: വേണം. നിർബന്ധമായും നിസ്കാരം മടക്കണമെന്നാണ് പ്രബലാഭിപ്രായം. ചോദ്യം: ളുഹർ നിസ്കാരം അതിന്റെ ആദ്യ സമയത്ത് നിർവഹിച്ചതിന്റെ പുണ്യം ഏതുവരെയാണ് ലഭിക്കുക? ഉത്തരം: ഒരു വസ്തുവിന്റെ നിഴൽ അതിന്റെ നാലിൽ ഒന്ന് ആകുന്നതുവരെ ളുഹറിന്റെ പുണ്യകരമായ ആദ്യ സമയമാണ്. ചോദ്യം: മഗ്‌രിബിന്റെ അവസാന സമയം മേഘത്തിലെ കടും ചുമപ്പ് നിറം മായുന്നതുവരെയാണല്ലോ. എന്നാൽ ബാങ്ക് കൊടുത്ത് കുറച്ച് സമയം കഴിഞ്ഞാൽ മഗ്‌രിബ് ഖളാ ആയെന്ന് പറഞ്ഞ് ഖളാഇന്റെ നിയത്ത് ചെയ്ത് ചിലർ നിസ്കരിക്കുന്നു. ഇത് ശരിയാണോ? ഉത്തരം: ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായമനുസരിച്ച് മഗ്‌രിബിന്റെ സമയം ഇശാഇന്റെ ആദ്യ സമയം വരെയാണ്. ആ അടിസ്ഥാനത്തിൽ പ്രസ്തുത സമയത്തിനു മുമ്പ് മഗ്‌രിബ് നിസ്കരിക്കുമ്പോൾ സാങ്കേതികാർത്ഥപ്രകാരമുള്ള ഖളാ എന്ന നിയത്ത് ചെയ്യുന്നത് ശരിയല്ല. ചോദ്യം: നിസ്കാരത്തിന്റെ സമയമായിട്ടും അത് നിർവഹിക്കാതെ താമസിപ്പിക്കുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം? സമയമായിട്ടും നിസ്കാരം താമസിപ്പിക്കുകയാണെങ്കിൽ സമയം ആയ ഉടനെ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? ഉത്തരം: നിസ്കാരത്തിന്റെ സമയം ആയി എന്ന് ഉറപ്പായാൽ ഉടനെ നിർവഹിക്കലാണ് ഉത്തമം. അപ്പോൾ ചെയ്യുന്നില്ലെങ്കിൽ ഖളാ ആകും മുമ്പ് ഞാൻ നിർവഹിച്ചു കൊള്ളാം എന്ന് മനസ്സിൽ കരുതൽ നിർബന്ധമാണ്. അങ്ങനെ മനസ്സിൽ കരുതുന്നില്ലെങ്കിൽ അവൻ കുറ്റക്കാരനാകും. ചോദ്യം: ബാങ്ക് വിളിക്കുന്നത് കേട്ട ശേഷം ഒരാൾ ഉറങ്ങിപ്പോയി. ഉണർന്നപ്പോൾ അടുത്ത നിസ്കാരത്തിന്റെ സമയമായിരിക്കുന്നു. എങ്കിൽ നിസ്കാരം ഖളാ ആയതിൽ അയാൾ കുറ്റക്കാരനാകുമോ? ഉത്തരം: നിസ്കാരത്തിന് സമയമായതിനു ശേഷം ഉറങ്ങുകയോ മറക്കുകയോ ചെയ്താൽ അയാൾ കുറ്റക്കാരനാകും. അത് കാരണമായി കണക്കാക്കുകയില്ല. ചോദ്യം: ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്തൊക്കെയാണ്? ഉത്തരം: ജമാഅത്തായി നിസ്കരിക്കാൻ പള്ളിയിൽ വരുന്നവർ ഇഖാമത്തിന് മുമ്പായി സുന്നത്ത് നിസ്കരിക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ആ സുന്നത്ത് നിസ്കാരം ഇഖാമത്തിന് മുമ്പ് പൂർത്തിയാക്കാൻ സമയം ഇല്ലെങ്കിൽ അതിൽ പ്രവേശിക്കൽ കറാഹത്താണ്. തഹിയ്യത്ത് നിസ്കാരമാണെങ്കിലും കറാഹത്ത് തന്നെയാണ്. ഇങ്ങനെ വൈകി വരുന്നവർ ഫർളിന്റെ നിയ്യത്ത് ചെയ്യുമ്പോൾ തഹിയ്യത്തിനെയും കൂടി കരുതിയാൽ അതിന്റെ കൂലി കൂടി ലഭിക്കുന്നതാണ്.
ഇമാമിനോട് കൂടി തക്ബീർ ചൊല്ലുവാനുള്ള ധൃതിയിൽ എവിടെയെങ്കിലും വന്ന് നിന്ന് നിസ്കാരത്തിൽ പ്രവേശിക്കുന്നതിൽ പല തെറ്റുകളുമുണ്ടാകാറുണ്ട്. മുമ്പിലെ അണിയിൽ സ്ഥലം ഒഴിവുള്ളതോടെ പിന്നിൽ നിൽക്കൽ കറാഹത്താണ്. ഇമാമിൻ്റെ വലതുഭാഗം മഹത്വമുള്ളതാണെന്നും അവിടെ ചെന്ന് നിൽക്കണമെന്നുമുള്ള ആഗ്രഹത്തിൽ ഇടതുഭാഗത്തുള്ളവരെക്കാൾ കൂടുതൽ പേർ വലതുഭാഗത്ത് ചെന്ന് നിൽക്കുന്നതും കറാഹത്താണ്. ഇമാമിനെ മധ്യത്തിലാക്കി അണിയിൽ രണ്ടു ഭാഗവും സമമായി നിൽക്കുകയാണ് വേണ്ടത്. സഫിൽ ഇമാമിൻ്റെ അടുത്തായി നിൽക്കൽ കൂടുതൽ പുണ്യമുള്ളതാണ്. അടുത്ത് നിന്ന ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ആ സ്ഥലം ഒഴിഞ്ഞുകൊടുത്ത് ദൂരെ നിൽക്കലും ഒന്നാം അണിയിൽ നിന്നവർ മറ്റൊരാൾക്ക് വേണ്ടി ഒഴിഞ്ഞുകൊടുത്ത് രണ്ടാം അണിയിൽ നിൽക്കലും കറാഹത്താണ്. നിസ്കാരത്തിന് വേണ്ടി സഫായി നിന്ന ശേഷം ഉസ്താദിനു വേണ്ടിയോ മറ്റോ ആയിരുന്നാലും ഇത് കറാഹത്ത് തന്നെയാണ്.